കാസർഗോഡ് അച്ചാംതുരുത്തിയിലെ C P I M ഓഫീസിന് നേരെ കോൺഗ്രസ് ആക്രമണം. ഓഫീസിലേക്ക് പടക്കമെറിയുകയും സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കുകയും ചെയ്തു. വള്ളംകളി മത്സരത്തിന്റെ വിജയാഹ്ലാദത്തിന്റെ മറവിലാണ് കോൺഗ്രസ് അക്രമം അഴിച്ചുവിട്ടത്.
ചെറുവത്തൂർ അച്ചാംതുരുത്തിയിൽ C P I M branch ഓഫീസും അഴീക്കോടൻ ക്ലബ്ബും പ്രവർത്തിക്കുന്ന അഴീക്കോടൻ മന്ദിരത്തിന് നേരെ ഞായറാഴ്ച രാത്രിയായിരുന്നു കോൺഗ്രസ് ആക്രമണം. കണ്ണൂർ കണ്ണാടിപ്പറമ്പ് വള്ളുവൻ കടവിൽ നടന്ന വള്ളംകളിയുടെ വിജയാഹ്ലാദത്തിന്റെ മറവിലാണ് കോൺഗ്രസ് പ്രവർത്തകർ അഴീക്കോടൻ മന്ദിരത്തിന് നേരെ പടക്കമെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. സി പി ഐ എം പ്രവർത്തകരെത്തിയതോടെ കോൺഗ്രസ് അക്രമി സംഘം പിൻവാങ്ങി. ഇതിനുശേഷം വള്ളംകളി കാണാൻ പോയി മടങ്ങി വന്ന അഴീക്കോടൻ ക്ലബിന്റെ വനിതാ പ്രവർത്തകരെ അടക്കം കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം ബബിത ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
വള്ളുവൻകടവ് വള്ളംകളി കഴിഞ്ഞിട്ട് നമ്മൾ നാൽപ്പത്തഞ്ചോളം അടങ്ങുന്ന സ്ത്രീകൾ വരുന്ന ബസ് അഴീക്കോടൻ ജംഗ്ഷനിൽ വെച്ചിട്ട് തടഞ്ഞു നിർത്തുകയായിരുന്നു അവർ. നമ്മളെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരുപാട് പേരുണ്ടായിന്. അവർ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങാത്ത വിധത്തിൽ തടഞ്ഞു നിർത്തിയിട്ട് പടക്കം പൊട്ടിക്കലും പിന്നെ എന്തൊക്കെയോ വാക്കുകൾ പറയുകയൊക്കെ ചെയ്തു. അത് ചോദ്യം ചെയ്യാൻ നിന്ന് നമ്മളെ എന്നെ കൈ പിടിച്ച് തള്ളുകയായിരുന്നു.
വള്ളംകളിയുടെ മറവിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തിയ ആക്രമണത്തിൽ സി പി ഐ എം പ്രതിഷേധിച്ചു. സംഭവത്തിൽ ചന്ദേര പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kairali News, Kasaragod.